എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് ജനങ്ങൾ ദുരിതത്തിൽ.
എളവള്ളി പഞ്ചായത്തിലെ ചിറ്റാട്ടുകര, കിഴക്കേത്തല, പണ്ടാറക്കാട്, പണ്ടാറക്കാട് മുസ്ലിം പള്ളി തുടങ്ങിയ മേഖലകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിന് കാരണമായത്. വീടുകളിലേക്ക് വെള്ളം കയറിയതോടെ പാമ്പുൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ ശല്യവും പ്രദേശവാസികളെ ഭീതിയിലാക്കിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. മഴ തുടർച്ചയായി പെയ്തതോടെ നിർമ്മാണത്തിലിരുന്ന വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തൈക്കാട്ടിൽ ഡേവിസിന്റെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. കിടപ്പുരോഗികൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ വീടുകളിലേക്ക് വെള്ളം കയറിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ്. വെള്ളക്കെട്ട് അനുഭവപ്പെട്ട പഞ്ചായത്ത് നാലാം വാർഡിലെ വഞ്ചിക്കടവ് റോഡിൽ താമസിക്കുന്ന സ്ത്രീ മരിച്ചതിനെ തുടർന്ന് മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാൻ പോലും കഴിയാത്ത സാഹചര്യവുമുണ്ടായി. കടവല്ലൂർ അത്താണിക്കൽ പരേതനായ കൊച്ചുണ്ണിയുടെ ഭാര്യ സരോജിനിയുടെ മൃതദേഹമാണ് പൊതുദർശനത്തിനായി എളവള്ളി ഗ്യാസ് ക്രിമിറ്റോറിയത്തിലേക്ക് മാറ്റിയത്. മൃതദേഹവുമായി ഏറെ ദൂരം വെള്ളത്തിലൂടെ നടന്നാണ് ബന്ധുക്കൾ ക്രിമിറ്റോറിയത്തിലെത്തിച്ചത്. കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് കരകവിഞ്ഞതുമൂലമാണ് പ്രദേശം വെള്ളത്തിലായത്. തോട് ആഴം കൂട്ടി ബണ്ട് കെട്ടാത്തതും ഈ വെള്ളക്കെട്ടിന് കാരണമായതാണ് നാട്ടുകാരുടെ പ്രധാന ആക്ഷേപം. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്.